ഖബർ കണ്ടാ കരയണമെന്ന. എന്നാ എന്റെ പൊന്നാര ചങ്ങാതിമാരെ, ഇന്ന് വരെ ആരെങ്കിലും ഖബർ കണ്ടിട്ട് നിങ്ങൾ കരയണ കണ്ടിട്ടുണ്ടോ? ആ ഖബർ കുഴിക്കുന്നവൻ കരയോ? ആ ഖബറിനകത്ത് ഇറങ്ങുന്നവൻ കരയോ? ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുവച്ചിട്ട് കഫം തുണി അഴിച്ചിട്ട് കബലിന്റെ താഴെ മണ്ണ് വെക്കുന്നവൻ ഇന്ന് വരെ കരഞ്ഞിട്ടുണ്ടോ? പലക നിരത്തുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? മണ്ണ് വെട്ടിയിടുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? ദുആ ചെയ്യുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആരാ കരയ്യ? നിങ്ങളൊക്കെ ഈ ഖബറ് കുഴിക്കുന്നവനും ഖബറടക്കുന്നവനും കരയുന്നില്ലല്ലോ. അവൻ തമാശ പറയുന്നു, കളിക്കുന്നു. നിനക്കറിയോ, ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത്ത് മാ അകില അകില വലാ ശരിബ ശുർബ ഇല്ലാ വഹുവ യബ്കി വയദ്രിബു അലാ സദ്രി. നബിതങ്ങൾ പറയുക, നീ എങ്ങാണം അറിഞ്ഞിരുന്നെങ്കിൽ, ആ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണം നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ, ചിരിക്കുന്നത് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് നിന്റെ വീട്ടിലിരുന്ന് തിന്നാൻ ഭക്ഷണം എടുത്തു വെച്ചാൽ വയദ്രിബു അലാ സദ്രി, നീ നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുമായിരുന്നു എന്ന് മഹാനായ നബി.